ഹലോ,
ഹലോ, നമ്മളമ്മ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. Like Bougainvillea യുടെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാരും വണ്ടിടകത്തുണ്ട്.
ഇതെവിടെയാ? പൂപ്പാറ.
ഇത് പൂപ്പാറ. ആ പൂപ്പാറ, പൂപ്പാറ എത്തി.
അവിടെ നിന്ന് ഞങ്ങൾ പൂപ്പാറ എത്തി.
പൂപ്പാറ വന്നു, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നു.
ഇനി ആനയിറങ്ങൽ ഡാം. ആ, പണ്ട് നമ്മളിതിലെ പോയി നോക്കുന്നുണ്ടാ, ക്ലബ് മഹീന്ദ്ര.
ആനയിറങ്കൽ ഡാം, ആ ക്ലബ് മഹീന്ദ്രയിലേക്ക് ഇതിലെ പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാരും ഇങ്ങനെ മയക്കത്തിലാണ്. വണ്ടിയുടെ ഇരുന്നിട്ട് എല്ലാരും മയക്കത്തിലാണ്.
എല്ലാരും വണ്ടിയിട്ട് മയക്കത്തില. അവിടെ മുട്ടിയില്ലേ കൈ?
ഇവരൊക്കെ എല്ലാം പാതി മയക്കത്തിലായിരുന്നവരാരും ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയില്ല. ഓ റബേക്ക കൂട്ടി നല്ല ഉറക്കം. അച്ഛൻ ചായ കുടിച്ചു. അതെ, അച്ഛൻ ചായ കുടിച്ചു കഴിഞ്ഞ് കേറി, ടോപ്പിയും കേറി.
Yes, set. പോവാം.
സെറ്റായി അല്ലേ? നമ്മളെവിടെ പോണേ ഇനി അടുത്ത സ്ഥലം പറ ചേട്ടാ.
ഇവിടെ ആനയിറങ്കൽ ഡാമിന്റെ ഭാഗം അല്ലേ? അവിടെ അല്ലേ കാണാൻ പറ്റും.
അതെ അതെ,
ആ ഭാഗങ്ങൾ, വിവിധ ഭാഗങ്ങൾ.
ഗ്യാപ്പ് റോഡ്, പുതിയ
ആ ആ
ഇവിടെ ഒരു കാര്യമുണ്ടടാ,
മൂന്നാർ
ആ
നമ്മുടെ ആനക്കൊമ്പ പോയ വഴിയാണിത്.
ഏ
ആനക്കൊമ്പം പോയ വഴിയാണ്.
ആനക്കൊമ്പ പോയ അരിക്കൊമ്പൻ,
അരിക്കൊമ്പൻ, ആനക്കൊമ്പൻ, അരിക്കൊമ്പൻ
അരിക്കൊമ്പൻ
ആനക്കൊമ്പൻ
അരിക്കൊമ്പൻ പോയ വഴി വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യണം.
വഴിയിലൂടെ യാത്ര ചെയ്യണ്.
ശരി, യെസ്, ഓക്കെ,
ആ പോവാന്നാ. അങ്ങനെ ഇവിടെ ആനയിറങ്കൽ ഡാം,
ആന ഇറങ്ങി.
യാ,
ആനയിറങ്കൽ ഡാമിൽ വന്നിട്ട് നമ്മൾ ആരും അവിടെ ഇറങ്ങാതെ അങ്ങനെ നിക്കണേന്ന്.
പശു പശു മാത്രം ഇറങ്ങിയുള്ളൂ.
എവിടെയാണ് ആന?
അതെ, ആന
പശുവല്ലേ അത്?
പശു പശു ഇറങ്ങി.
ആന ആന ആന, ദേ മൂന്ന് നാലാന കണ്ടോ, ദേ നിക്കണ്.
എവിടെയാണ്? പിന്നെ പശുവാണ്, പശുവാണേ. ഇവിടെ അടുപ്പിച്ച് നോക്കാൻ ഇതിനകത്ത് കാണുമോ? ആ കുറച്ചൊക്കെ കാണാട്ടോ.
പശു ഇറങ്ങൽ ഡാം.
ഇത് ആനയിറങ്കലല്ലേ, ഇപ്പൊ പശു ഇറങ്കലാണ്.
അതെ അതെ. പക്ഷെ ആ സൈഡില്ലേ, അത് നല്ല രസമാ.
ആ
ആ ആ റൂട്ട് ആ പോവാ.
അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലേ?
നല്ല നല്ല വ്യൂ ഉണ്ടായിരുന്നു.
വെട്ടാൻ
ബോട്ട് ബോട്ട് ഒക്കെ ഉണ്ടായിരുന്നു.
ആ
ആ ബോട്ടുണ്ട് ഇപ്പോഴും.
ഇപ്പൊ എന്തോ റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട് കുറെ.
ആ
അവിടെ ആരൊക്കെ ഇരിപ്പുണ്ടല്ലോ.
ആര്
അതിലേ പോകാം, അതിലേ പോകാം നമുക്ക്.
അവിടെ പോവാന്നല്ലേ? അവിടെ വരെ പോവാം.
അതെ, അവിടെ വരെ പോയിട്ട്
എന്തിനാണെന്നിട്ട്
ജസ്റ്റ് നോക്കിട്ട് വരാം. ബാ.
ആനയുണ്ടോ നോക്കാനാണോ? ഞങ്ങളുടെ ടീച്ചറുടെ ഒരു ഓളം
പിന്നെ
കാണാം.
പോയാ പിന്നെ തീർന്നിട്ടാ ട്രിപ്പിന്റെ മൂഡ് പോവേ.
കുത്തിയിട്ട് താഴും.
തണുക്കാൻ തുടങ്ങിയതാ, അതാണ് കാര്യം.
അതാണ് കാര്യം. ശരി.
എടോ മമ്മി വിളിക്കുന്നടോ, മമ്മി വിളിക്കുന്ന.
അല്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കുമ്പറ എന്ത് കാര്യം നേരത്തെ.
കള്ളത്തിലല്ലേ ഇതിനൊക്കെ എന്ത് പറയണു? ആ ഞങ്ങളുടെ ഡിഞ്ചമ്മേനെങ്ങാനും. ആ hi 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 hi.
Hi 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 hi.
Yes യെസ്,
ഏ ലിപ്സ്റ്റിക് ഒക്കെ പോയെന്ന്.
ആരുടെ ലിപ്സ്റ്റിക്?
thank you. റെക്കോർഡാ.
ആരുടെ ലിപ്സ്റ്റിക്? നിന്റെ വേടി.
ഞാൻ ഇട്ടില്ല. ഞാൻ ഇട്ടിട്ടില്ല.
ദേ ദേ ഒരു ഭൂതം
കൂറ കൂറ എന്താ?
ഭൂതം ഭൂതം ഭൂതം.
അതെന്താ ഗ്രീൻ ഇതിട്ടേക്കണ?
ഗ്രീനോ? എന്ത് ഗ്രീൻ?
ഗ്രീൻ എനിക്ക് കയ്യില്ല ഗൈസ്, കൈയൊക്കെ.
കയ്യില്ല ഗൈസ്, കൈയൊക്കെ ഇതിനകത്ത് കയറിപ്പോയി ഗൈസ്. ഇതാ ബസ് എടുത്തേ, ബസ് വാങ്ങിക്കണം. ഏ ആ അതല്ല രസാ. ഏ ഏ റെക്കോർഡല്ലായിരുന്നാ?
റെക്കോർഡാ. അതെ,
ഇതാണ് നിങ്ങൾ കാണുന്ന വെള്ളച്ചാട്ടം. പക്ഷേ റെക്കോർഡ് ചെയ്യാണ്.
ഏ വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം
വെള്ളച്ചാട്ടം കാണുന്ന കുട്ടികളെ എടുക്ക്.
എടുത്ത്. ഏ
എമ്മിനെ പിടിച്ച് എമ്മിയുടെ മെന്തി കളിക്കും.
ആ തണുക്കണ്ടാ നീ?
നമുക്ക് തണുക്കുകയും ചെയ്യും.
ഏ തണുക്കണ്ടാടി?
നല്ല കളറല്ലേ?
ആ
എവിടെ കഴിയണേ? നോക്കിയേ,
ആ അടിപൊളിയല്ലേ?
നൂഡിൽസാ? നൂഡിൽസ് വേണോ?
എടാ ഇവിടെ ചീസ് ഇല്ല, ഇവിടെ ചീസ് നൂഡിൽസ് ഇല്ല, ഇവിടെ ഉള്ളത് കൊടൈക്കനാലേ ഉള്ളൂ.
കൊഴപ്പില്ല കൊഴപ്പില്ലെന്നേ,
ഇവിടെ ചീസ് നൂഡിൽസ് അല്ലടി, സാധാ നൂഡിൽസാ.
കൊഴപ്പില്ല.
നിനക്ക് വീട്ടിൽ ചെന്നുണ്ടാക്കിയാ പോരെ?
വേണ്ട, തണുപ്പത്തിന്ന് കഴിക്കാൻ നേരത്തെ
ഏ തണുപ്പത്തേക്ക് രസമാണോ? ഏ
നല്ല മേടിക്കാം പ്ലീസ്.
നോക്കിയടി, നോക്കിയേ. ഫോട്ടോ വേണോ? വേണ്ട വേണ്ട.
വേണ്ട
ഇങ്ങനെ വന്നാ
നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് വേണവാ.
മാറിയാലും ചെയ്യാൻ പറ്റുള്ളൂ.
പപ്പ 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 എന്റെ പണ്ടത്തെ ഫോട്ടോ ഇങ്ങനെ.
ദേ പോയി
ആ അവിടെ നിന്നല്ലേ, ഇവിടെ നിന്നല്ലേ? എന്നാ ഓർക്കുന്നുണ്ടാടി? ക്ലബ് മഹീന്ദ്ര വന്ന് നോക്കണ്ടാ?
ഒരു ക്യാമറ കരുതി തൂക്കിയിട്ടിരിക്കണല്ലേ?
നീ ഓർക്കണ്ടാ ക്ലബ് മഹീന്ദ്ര വന്ന്?
ക്യാമറ കരുതി തൂക്കിയാക്കണല്ലേ?
ആ
പപ്പ പപ്പ മതി എടുത്തത്,
ചീസ് മാഗിയാണ് വേണ്ടത്. ഏ എന്താ എന്താ
maggi കൊള്ളത്തിനും കാശ് തരണം.
നിർത്ത്.
maggi വേണോ നിനക്ക്?
അല്ല, വെജും മുട്ടയും തമ്മിലുള്ള ഒരു വ്യത്യാസം.
ഞാൻ ആരുടെങ്കിലും വരും മേടിച്ചോളാം.
ആ
എന്നൊന്ന് എടുക്ക്.
ആ ഫ്രൈ ചെയ്താണ്.
ചോളം
ചോളമാ? ചോളം.
ചോളം അത് മന്നൂതിയോ?
ചോളം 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 ചോളം.
നൂഡിൽസ് നൂഡിൽസ്. വാ
വാ എന്താ നിനക്ക് വേണ്ടേ?
അല്ലെങ്കിൽ എന്നെ കെട്ടിപ്പിടിക്കാത്ത സാറാ ഇവിടെ നമ്മൾ തണുപ്പത്ത് കെട്ടിപ്പിടിക്കണം.
ഇപ്പൊ കെട്ടിപ്പിടിക്കരുത്, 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 കെട്ടിപ്പിടിക്കരുത്.
ആ ഇനി അപ്പൊ പിടിക്കരുത്, പിടിക്കരുത്.
ദേ നൂഡിൽസ് ഉണ്ടാക്കുന്ന കാണിച്ചുതരാ.
എത്ര നൂഡിൽസിന്?
വേണ്ട, അറിയാലോ.
വെജ് അമ്പതാട്ടാ, എഗ് അറുപത്.
ഓ
അവിടെ ചോളത്തിലെ വെളിയത്തോട്
പൊട്ടിച്ചിരുന്നുണ്ട്.
മുണങ്ങിയതാണ് ചോദിച്ചത്. ഒരെണ്ണം മതി.
ഒരു കോൺ തെളിച്ചിട്ടോ.
പുകയടിച്ചോ?
അമ്മ കൊള്ളത്തിൽ അപ്പാ മതി, ഒന്നിട്, മതി മതി.
എന്തോ മതിയാ?
എന്നൊന്ന് എടുക്ക്, കാലും കൈയൊക്കെ വിറക്കണം.
നീ വണ്ടി പോയി കിടന്നോ, ഞാൻ വണ്ടി കൊണ്ട് നോക്കി വിടാം.
ഇല്ല ഇല്ല, അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
കിട്ടിയാ?
താലം കൈമാറുമ്പോഴെങ്ങാനും അവര് കണ്ട ചൂടുണ്ടാവേ.
ചൂടല്ലേ?
മുറിച്ച് തരാൻ പറയാം അമ്മയോട്.
രണ്ട് പീസാക്കടി.
രണ്ടാം മൂന്ന് കുറച്ച് ചെറിയ പീസാക്കി തരാൻ പറ.
അത് മിക്സ് ആക്കിയാ വേണേ.
ആ ആ
അതിനെക്കാട്ടും അത് ഡയറക്റ്റ് കഴിക്കുന്നതല്ല, ഉപ്പും മുളക് ഇട്ട് കഴിക്കും. ഇതാണെങ്കിൽ പെട്ടെന്ന് തണുത്ത പോകത്തില്ല, കഴിച്ചാൽ ഊർജിക്കും.
സൂപ്പർ.
അപ്പ അതെനിക്ക് തരുമോ?
മതി മതി, കഴി.
ഓ, അങ്ങനെ ഒരു കണക്കിനാണ് ആ നൂഡിൽസ് ഒക്കെ കഴിച്ചിട്ട് ദേ ഓടി എല്ലാരും കൂടി വണ്ടി കയറി പോകുന്നു. ഞങ്ങളിവിടെ തിരിച്ചെത്തി. പക്ഷെ തിരിച്ചെത്തിയപ്പോ നമ്മള് സൈൻ ഓഫ് എടുത്തില്ല.
ലേറ്റ് ആയിപ്പോയി, എല്ലാരും ടയേർഡായിരുന്നു അല്ലേ?
എന്താ ഏടായിപ്പോയി.
സൈനിങ് ഓഫ് എടുക്കാൻ പറ്റിയില്ല.
എന്തുണ്ട് ഇവിടെ വന്നിട്ട് കൊക്കോ തിന്നോണ്ടിരിക്കാണ്, പിന്നെയും കൊക്കോ തിന്നോണ്ടിരിക്കാണ്.
കൊക്കോ ഇതുപോലെ ഒക്കെ ആദ്യം.
ഇത്രയും കൊക്കോ ഇങ്ങനെ കുത്തി തിന്നുന്നത് ആദ്യമായിട്ടാണ് കേട്ടാ.
അതെ, ആ.
ഭയങ്കര രസം ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ നല്ല രസമാണ്. നല്ല അടിപൊളി ക്ലൈമറ്റും നല്ലൊരു സ്ഥലവും ഭയങ്കര ലക്കി ആയിട്ടുള്ള ദിവസമായിരുന്നു അല്ലേ?
നല്ല ക്ലൈ നല്ല അതെ. ഉം, രണ്ട് മൂന്ന് മൂന്ന് ദിവസം, രണ്ട് ദിവസം
എൻജോയ് ചെയ്തല്ലേ നമ്മള്? രണ്ടു ദിവസം രണ്ടു ദിവസം പിന്നെ നമ്മള് തിരിച്ചു പോകും തിരിച്ചു പോകും.
തിരിച്ചു വന്നു. വൈകിട്ട് തിരിച്ചു വന്നു. ഉം.
അപ്പൊ നമ്മുടെ Like Bougainvillea ഇതുങ്ങളൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ പുറകിലൊക്കെ ഉണ്ട് ഓരോരുത്തര്. ആ ഹായ്, അതെന്താണ്
ഇവിടെ അടി ഇടി ഒക്കെയാണ്.
കയ്യിലിങ്ങനെ വെച്ചിട്ട് പൊട്ടിക്കണത്.
പൊട്ടിച്ചാ ചുവപ്പ് നിറം വരും. നമ്മള് പണ്ട് കളിക്കില്ലേ, നമ്മുടെ കയ്യിൽ ചോര കളർ ചോര എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കണ ആ സാധനം. അപ്പം Like Bougainvillea നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഗൈസ്, എന്റെ കൈ പൊട്ടി.
കൈ പൊട്ടി ഗൈസ്, കൈ പൊട്ടി ഗൈസ്, ഇടാ ഇങ്ങനെ ചെയ്യണതേ ആ സാധനം അറിയാടി, എല്ലാവർക്കും അറിയാത്, എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. ഉം.
അതെനിക്കറിയാം.
അപ്പോ അടുത്ത വീഡിയോ കാണാം.
അപ്പൊ നമ്മളുടെ ആ നാളെ കാണാം. അതുവരെ By.
Bye bye.